اللهم إنا نسألك العفو والعافية في الدين والدنيا والآخرة. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് സൗഖ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ആരോഗ്യം നീ മെച്ചപ്പെടുത്തണേ അല്ലാ. ഇതില്ലെങ്കിൽ പോയില്ലേ? ഒരാൾ ഈ ദുനിയാവിൽ കുറെ നാൾ ജീവിച്ചു, അമലൊന്നുമില്ല, ഫായിദയില്ല. കുറെ നാൾ ജീവിക്കുന്നതിലല്ല കാര്യം, ആരോഗ്യത്തോടുകൂടി ജീവിച്ചു, അമൽ ചെയ്തു, അതിലാണ് ഫായിദ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാരാണ്, ഉത്തമനാരാണ്? ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്, ഖൈറുന്നാസി മൻ താല ഉമറുഹു വഹസുന അമലുഹു. ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് കൊടുത്ത മനുഷ്യനാണ്. 60ഉം 70ഉം വയസ്സ് വരെ ജീവിച്ചതാകുന്ന സഹോദരനാണ്. 70 വയസ്സ് വരെ ജീവിച്ചതാകുന്ന സഹോദരിയാണ്. സഹോദരിയാ, തീർന്നില്ല, തീർന്നില്ല. വഹസുന അമലുഹു, ഒരുപാട് കാലം ജീവിക്കാൻ തൗഫീഖ് കിട്ടുകയും ആ ജീവിച്ച കാലമത്രയും നന്മ ചെയ്യാൻ തൗഫീഖ് കിട്ടിയ ആരാണോ ആരാണോ അവരാണ് ഏറ്റവും ഉത്തമരെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഉത്തമൻ അവരാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരുപാട് കാലം ജീവിച്ചു, ആ ജീവിച്ച കാലം അത്ര എന്ത് ചെയ്തു? നന്മ ചെയ്തു, നമസ്കരിച്ചു, നോമ്പ് പിടിച്ചു, സക്കാത്ത് കൊടുത്തു, പാവങ്ങളെ സഹായിച്ചു, നേർച്ചകൾ നൽകി, വിധവകളെ സഹായിച്ചു, നിരാലംബർക്ക് അവലംബമായി, നിരാശ്രയരാകുന്ന വ്യക്തികൾക്ക് ആശ്രയത്വം കൊടുത്തു. ഇങ്ങനെ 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 ഏതൊക്കെ നന്മകളുണ്ടോ അതെല്ലാം ചെയ്തു അവന്റെ ജീവിതകാലം മൊത്തവും. അങ്ങനത്തെ ഒരുത്തനാണ് ഏറ്റവും ജനങ്ങളിൽ ഖൈറായവനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഖൈർ എന്ന പദത്തിന്റെ മുകളിൽ ഒരു അഫ്അൽ തഫ്ളീലിന്റെ വസിനില്ല. ഖൈർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവിയാണ്, ഏറ്റവും അത്യുത്കൃഷ്ടൻ അവനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഒരുപാട് കാലം നമുക്ക് ദീർഘായുസ് വേണം. അതോടൊപ്പം തന്നെ എന്ത് വേണം? ആ ദീർഘായുസിൽ കറക്റ്റ് അമല് വേണം, അമല് വേണം. അതുകൊണ്ടല്ലേ നമ്മൾ സ്വാഗതമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, ആ ഉസ്താദിന് ബഹുമാന്യരായ ശൈഖുനാക്ക് അള്ളാഹു ധാരാളം കാലം അവന്റെ ത്വാഅത്തിലായി ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ എന്ന് പറയും. പറഞ്ഞാൽ അള്ളാഹു ഒരു വഴിപ്പെടുന്നതിൽ അള്ളാഹു ദീർഘായുസ് നസീബാക്കട്ടെ, അഥവാ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ മുഴുവനും അദ്ദേഹത്തിന് അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. അതാണ് ദുആ.
ഇതാണ് നമ്മുടെ ദുആ വേണ്ടത്. നമ്മളിൽ ആരും ഇത് ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. അവനവന്റെ സ്വന്തം ആരോഗ്യം ആരും ചോദിക്കുന്നില്ല. നമ്മൾ നേരെ ശരണം പ്രാപിക്കുന്നുണ്ട്, ഡോക്ടറെ അടുത്തോട്ട് പോകും. പണ്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവന്ന് ഉസ്താദുമാരെ മന്ത്രിപ്പിക്കും. യദുബന്ദി ഉസ്താദിനെ കൊണ്ടുവന്ന് മന്ത്രിപ്പിച്ച് ഉസ്താദിന് ഒരു 5000 രൂപ കൈമടക്കം കൊടുക്കുമായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. അല്ലേ ചെയ്യുന്നവരുണ്ടാവും ഇല്ലേ ഉസ്താദ്? ഉണ്ട്. അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. എന്നാലും കുറഞ്ഞു പോയി പണ്ടത്തേക്കാൾ അല്ലേ? ഉസ്താദിന് കൊണ്ടുവന്ന 500 രൂപ അല്ലെങ്കിൽ 2000 രൂപ അല്ലെങ്കിൽ 3000 രൂപ നമ്മൾ കൈമടക്കും, വെള്ളം മന്ത്രിച്ച് ഊതി വാങ്ങും. എന്താ കാര്യം? ഖുർആൻ ഊതി മന്ത്രിച്ചാൽ അതിന് ശിഫയുണ്ടെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തിയില്ലയോ, ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉൻ മിൻ കുല്ലി ദാ. ഫാത്തിഹ സൂറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്, ശമനമാ. പരയങ്ങാനത്തുള്ള പ്രിയപ്പെട്ട സോദരാ, ക്യാൻസർ ഉള്ളവരില്ലയോ? പല രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരില്ലയോ? മാറാവ്യാധികൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരില്ലയോ? ഖുർആനിലേക്ക് മടങ്ങണേ, ഖുർആനിലേക്ക് മടങ്ങണേ. ഖുർആനിന്റെ ചികിത്സ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉൻ മിൻ കുല്ലി ദാ. ഫാത്തിഹ സൂറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്, ശമനമാണ്.
ആര് ശ്രദ്ധിക്കുന്നു? ആര് ശ്രദ്ധിക്കുന്നു? ഏത് നമ്മൾ ഓതുന്ന ഫാത്തിഹയെ കുറിച്ചായി പറയുന്നത്. ഓതേണ്ട രീതിയിൽ ഓതണം. അതിനെ നമ്മുടെ ആലിമീങ്ങളെ കൊണ്ട് ഓദിക്കുന്നത്. കാരണം അവരുടെ നാവ് മോശത്തരം പറഞ്ഞിട്ടുണ്ടാവില്ല, നല്ല നാവായിരിക്കും. എപ്പോഴും ദിക്റിലും ഔറാദിലും ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടുന്നവരായിരിക്കും. അപ്പൊ അവരെ കൊണ്ട് നമ്മൾ വെള്ളം മന്ത്രിക്കും. ഇനി അതല്ല, നമ്മൾ നല്ല തഖ്വയുള്ള ആളാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ഓതിക്കോളി, പ്രശ്നമല്ല. നമ്മളെക്കാളും വലിയ ആലിമീങ്ങൾ സാത്വികരാകുന്ന ഉലമാക്കളുണ്ടാകും, അവരുടെ അടുക്കൽ നമ്മൾ ചെല്ലും, ഫാത്തിഹ ഓദിക്കും. ബഹുമാനപ്പെട്ട ഇമാം ബൈലാവി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറാകുന്ന അൻവാറു തൻസീൽ വ അസ്റാറു തഅ്വീൽ എന്ന മഹത്തായ ഗ്രന്ഥം, തഫ്സീർ ബൈലാവിയുടെ നാമം അതാണ്. ആ തഫ്സീറിൽ അദ്ദേഹം രേഖപ്പെടുത്തി, ഫാത്തിഹയ്ക്ക് ഒരു നാമമുണ്ട്, ഫാത്തിഹയുടെ ഒരു നാമമാണ് സൂറത്തു ശിഫാ, ശിഫ കിട്ടുന്ന ഗ്രന്ഥം എന്നാണ് അതിന്റെ പേര്. എന്താണ് അതിന്റെ പേര്? സൂറത്തു ശിഫാ, ശിഫ കിട്ടുന്ന സൂറത്ത്, ശിഫ കിട്ടുന്ന സൂറത്ത്. ഈ സൂറത്തോതി മന്ത്രിക്ക, ഈ സൂറത്തോതി കൈവെള്ളയിൽ ഊതുക, തല മുതൽ കാലിന്റെ ഇവിടം വരെ തടയുക. ഒക്കെ നബിതങ്ങൾ പഠിപ്പിച്ചാണ് വൈകിട്ട് ഉറങ്ങാൻ നേരത്ത്. ശിഫയാണ്, എന്ത് രോഗത്തിനും ശമനമാണ്. കൊച്ചു കുട്ടികൾ ഓതാനറിയില്ല, മാതാപിതാക്കളെ കുട്ടികൾക്ക് എന്ത് ചെയ്യും? മന്ത്രിച്ചു കൊടുക്കുക. ശുദ്ധിയില്ല ഭാര്യയ്ക്ക് എന്ന ഭർത്താവിനോട് പറയാം മന്ത്രിച്ചു ഊതാൻ. അങ്ങനെ നമ്മൾ, അതാണ് നമ്മൾ മന്ത്രിച്ചു ഊന്നിന്റെ അസില്. ഉസ്താദുമാരൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവർ ഫാത്തിഹ ഓതി മന്ത്രിക്കാൻ, നമ്മളവർക്ക് അല്ല ഇത് ഓതാറിയെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഓതിയാനല്ലോ. പക്ഷെ നമ്മൾ ഓതുന്നതും ഓരോന്നും വ്യത്യാസമാണ്. അതാണ് വ്യത്യാസം. ഫാത്തിഹ സൂറത്ത് ഓതിയാൽ ശിഫയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്ങനെ ഓതി മന്ത്രിച്ചിട്ടാണെങ്കിലും നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിച്ചോണം. ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നബി തങ്ങളോട് അദ്ദേഹം തന്നെ ചോദിച്ചു, ആ ചോദ്യകർത്താവ് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യനാരാണ് നബി എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്, ഒരുപാട് കാലം ജീവിച്ചു, ആ ജീവിച്ച കാലം അത്രയും നന്മ ചെയ്യാൻ സാധിച്ചു, അദ്ദേഹമാണ് ജനങ്ങളിൽ ഏറ്റവും അത്യുത്കൃഷ്ടൻ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്, അയ്യുന്നാസി ശർറുൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ജനങ്ങളിലെ ഏറ്റവും മോശപ്പെട്ടവൻ ആരാണ് നബിയേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ ത്വാല ഉമറുഹു വസാ അമലുഹു. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിക്കാൻ തൗഫീക്ക് കിട്ടിയവനാണ്, പക്ഷേ ആ ദുനിയാവിയായ ജീവിതത്തിൽ അവൻ മോശപ്പെട്ടതാകുന്ന അമല് ചെയ്തിട്ടുള്ളവനാണ്. അഥവാ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ബാങ്ക് വിളിക്കുകയാണ്, നമസ്കാരത്തെ ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോകുന്നവനാണ്. കൃത്യമായി റമദാനിലെ നോമ്പ് പിടിക്കാത്തവനാണ്, പാവങ്ങൾക്ക് സഹായം കൊടുക്കാത്തവനാണ്. അത്തരത്തിലുള്ള ആളുകളുണ്ടോ? ആളുകളുണ്ടോ? മൻ ത്വാല ഉമറുഹു വസാ അമലുഹു. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ആ ജീവിച്ച കാലം അത്രയും മോശത്തരം പ്രവർത്തിച്ചവനാണ്. അവനാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനെന്ന് ഹബീബായ റസൂലുള്ളാഹി. പരയങ്ങാനത്തുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ സോദരാ, ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. എത്രയെത്ര രാവുകളാണ് നിന്റെ മുന്നിലുള്ളത്. പരിശുദ്ധമായ ഖുർആൻ ഓതിയവരുണ്ടോ? ദിക്റും സലാത്തുകളും അധികരിപ്പിച്ചവരുണ്ടോ? 30ഉം 40ഉം 50ഉം ഏജെത്തിയതാകുന്ന യുവാക്കളില്ലയോ സഹോദരങ്ങളില്ലയോ? ഒന്ന് ചിന്തിക്കണേ, അമലെവിടെയാണ്, അമലെവിടെയാണ്? പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഖത്മാക്കുന്നവരുണ്ടോ? ഡെയിലി ഒരു ജുസ് പാരായണം ചെയ്യുന്നവരുണ്ടോ? അഞ്ച് വഖത്ത് നമസ്കാരങ്ങളെ തന്നെ കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുന്നവരുണ്ടോ?
എവിടെ? ഇതൊന്നും നമുക്കില്ല. നമുക്കില്ല എങ്കിൽ നമ്മൾ എവിടെയാണ്? മൻ ത്വാല ഉമറുഹു, ഒരുപാട് കാലം ജീവിച്ചു, വസാ അമലുഹു, അമല് മോശമാണ്. അവൻ ആരാണ്? ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ. നമ്മുടെ ഈ ദുനിയാവിയായ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് നേട്ടമാണ് കൊയ്തിട്ടിട്ടുള്ളത്? എന്ത് നന്മ നമുക്ക് ചെയ്യാൻ സാധിച്ചു? ചിന്തിക്കും. അതുകൊണ്ട് തന്നെയാണ് മലക്ക് വന്നുകൊണ്ട് 5 മലക്കിലെ ഒന്നാമത്തെ മലക്ക് നിന്റെ കാതിന്റെ അടുക്കൽ വന്നുകൊണ്ട് നിന്നോട് വല്ലാതെ ഒച്ചയിട്ട് ചോദിക്കുന്നത്,
യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോനെ, ഐന ബദനുകൽ ഖവീ, നിന്റെ ആരോഗ്യമുള്ള ശരീരം എവിടെ പോയടാ? വമാ അളഅഫഹുല്ലൗം. ആ ശരീരത്തെ ബലഹീനപ്പെടുത്തിയതെന്താ? ആ ശരീരത്തെ ഇന്നനങ്ങാൻ പറ്റാത്തതെന്താണ്?
ഡോക്ടർ വന്നിട്ട് പറയാ, ഒന്ന് എഴുന്നേറ്റിരിക്കണേ സായിബേ, ഒന്ന് എഴുന്നേറ്റിരിക്കണേ ഹാജിയാരെ എന്ന് പറയാ. എവിടെ എഴുന്നേക്കാൻ? എഴുന്നേക്കാൻ അറിയാമെങ്കിൽ പുള്ളി പണ്ട് ഗൾഫിൽ പോയേനെ. എഴുന്നേക്കാൻ പറ്റാത്തോണ്ടാ ഈ കിടക്കുന്നത്. ഡോക്ടർ വന്നിട്ട് ഒന്ന് എഴുന്നേറ്റിരുന്നു, നിങ്ങളൊന്ന് എഴുന്നേറ്റിരുന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ച് പൊക്കിയിട്ടൊന്നും എഴുന്നേക്കാൻ സാധിക്കുന്നില്ല, ആൾക്ക് അനങ്ങാൻ മേല. നേഴ്സ് വന്നിട്ട് പറയാ, കൈയൊന്ന് ചരിച്ച്, ഒന്ന് കൈ ചരിച്ച് ഒരു ഇഞ്ചക്ഷൻ എടുക്കാനാണ്. എവിടെ കൈ ഉയർത്താൻ പറ്റിയിട്ട് വേണ്ടേ? കൈയും കാലും അനക്കാൻ മേല, അനങ്ങാതെ കിടക്കുകയാണ്, അനങ്ങാതെ കിടക്കുകയാണ്. കൊച്ചു കുട്ടി കിടക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും മറിയുന്നല്ലാതെ മരണാസന്നനായ വ്യക്തി വെപ്രാളത്തോടുകൂടി നിലകൊള്ളുക. എന്താ ചെയ്യേണ്ടത്? എന്താണ് അവന്റെ അവസ്ഥ?
നീ ദുന്യാവിൽ പന്ത് കളിച്ച് നടന്നവനല്ലേ? ക്രിക്കറ്റ് കളി കണ്ട് നടന്നവനല്ലേ? സിനിമാ പാട്ട് നടന്നവനല്ലേ? മോശപ്പെട്ട സിനിമ കണ്ടുകൊണ്ടും സീരിയൽ കണ്ടുകൊണ്ടും നിന്റെ സമയങ്ങളെ ചെലവഴിച്ചവനല്ലേ?
എന്ത് പറ്റി നിനക്ക്? വമാ അൽഅഫഹുല്ലൗം. നിന്റെ കയ്യും കാലും എന്ത് പറ്റിയടാ നിനക്ക് അനക്കാൻ പറ്റാത്തതെന്താ? മലക്ക് നിന്നോട് ചോദിക്കും. നബിയുനാ റസൂലുള്ളാഹി.